നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധത്തിൽ എങ്ങനെ ഒരു വിള്ളൽ ഉണ്ടാക്കാം എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം കണ്ണും തട്ട് നോക്കിയിരിക്കുന്നത്. ഇപ്പോൾ ബീഹാറിൽ അടുത്തതായി നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെ N D A Nitish Kumar നയിക്കുമെന്ന കേന്ദ്രമന്ത്രിയും ലോക് ജനശക്തി പാർട്ടി നേതാവുമായ ചിരാഗ് പാസ്വാൻ പറഞ്ഞിരിക്കുന്നത്. വെട്ടിത്തുറന്നാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഈ പ്രസ്താവന ലാലു പ്രസാദ്, തേജസ്വി യാദവ് ക്യാമ്പുകളിൽ വലിയ ഞെട്ടലുകളാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നാല് കോണുകളിൽ നിന്നും മുറുമുറുപ്പുകളും ഇതോടുകൂടി ശക്തമായിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിനേക്കാൾ കൂടുതൽ സീറ്റുകൾ എൻ ഡി എയിലെ കക്ഷിയായ ചിരാഗ് പാസ്വാന്റെ പാർട്ടിയായ ലോക് ജനശക്തി പാർട്ടി നേടിയിരുന്നു. എങ്കിലും N D A Nitish Kumar തന്നെ നയിക്കുമെന്ന് ചിരാഗ് പാസ്വാൻ പ്രസ്താവന വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും B J P, J D U, Lok Janshakti party എന്നിവർ ഒറ്റക്കെട്ടാണെന്ന സന്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അത് പ്രതിപക്ഷത്തെ വല്ലാതെ തളർത്തിയിട്ടുമുണ്ട്. ഇത് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയം സ്വപ്നം കാണുന്ന ലാലു പ്രസാദ് യാദവിനും മകൻ തേജസ്വി യാദവിനും തിരിച്ചടിയായേക്കു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അന്തരിച്ച റാംവിലാസ് പാസ്വാന്റെ മകനാണ് ചിരാഗ് പാസ്വാൻ. ആദ്യം സിനിമാ അഭിനയത്തിലൂടെയും മറ്റുമായി പിന്നീട് രാഷ്ട്രീയത്തിൽ നിന്നും തെന്നിമാറി നടന്ന ചിരാഗ് പാസ്വാനെ ശക്തമായ നേതാവാക്കി വളർത്തുന്നതിൽ മോദി വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അച്ഛൻ റാംവിലാസ് പാസ്വാനും ജീവിച്ചിരുന്ന കാലത്ത് മോദിയുടെ ആത്മസുഹൃത്ത് തന്നെയായിരുന്നു. എന്തായാലും ബീഹാറിലും എൻ ഡി എ ശക്തി പ്രാപിക്കുകയാണ് എന്നാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അടുത്ത ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഇപ്പോഴത്തെ നിയമസഭയിൽ എൻ ഡി എക്ക് നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകളും ഇന്ത്യ മുന്നണിക്കാകട്ടെ നൂറ്റി നാല് സീറ്റുകളുമാണ് ഉള്ളത്. എൻ ഡി എയിൽ ബി ജെ പിക്ക് എൺപത്തിരണ്ട് സീറ്റും ജെ ഡി യുവിന് നാൽപ്പത്തിയേഴ് സീറ്റും എച്ച് എ എം എസിന് മൂന്ന് സീറ്റും I N ഡിക്ക് ഒരു സീറ്റുമാണുള്ളത്. ഇന്ത്യ മുന്നണിയിലാകട്ടെ ആർ ജെ ഡിക്ക് എഴുപത്തി രണ്ടും കോൺഗ്രസിന് പതിനേഴ് സീറ്റുകളുമാണ് ഉള്ളത്. ബഡ്ജറ്റിൽ നിർമ്മല സീതാരാമൻ ബീഹാറിന് അൻപത്തി എണ്ണായിരം കോടി രൂപ പ്രഖ്യാപിച്ചതും നിതീഷ് കുമാറിന് കൂടുതൽ കരുത്തു പകരുന്നത് തന്നെയാണ്. അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെ ഒട്ടേറെ വികസന പദ്ധതികളാണ് ബീഹാറിനെ കാത്തിരിക്കുന്നതും. അതേപോലെ തന്നെ ബഡ്ജറ്റ് അവതരണത്തിൽ ബീഹാറിന് കൈനിറയെ വാരിക്കോരി കൊടുത്തതൊന്നും തന്നെ പ്രതിപക്ഷത്തിന് വലിയ പിടുത്തമൊന്നും ഉണ്ടായിട്ടില്ല. അവരെ വല്ലാതെ അത് ചൊടിപ്പിച്ചിട്ടുണ്ട്. ഒരു തക്കം പാർത്തിരിക്കുന്നത് പോലെയാണ് ഇപ്പോൾ നിതീഷ് കുമാറിന് നേരെ അവർ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നിയമസഭയിൽ വനിതാ എം എൽ എമാർക്ക് നേരെ എന്തോ പരാമർശം നടന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ പ്രചരിക്കുന്നത്. എന്തോ അവർ കേട്ട പാതി കേൾക്കാത്ത പാതി പ്രതിഷേധവുമായി ആർത്തിരമ്പി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രതിപക്ഷം.
നിങ്ങളൊരു സ്ത്രീയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ? ഞാൻ അധികാരമേറിയതിനു ശേഷമാണ് ബീഹാറിൽ സ്ത്രീകൾക്ക് അർഹതപ്പെട്ടത് കിട്ടിത്തുടങ്ങിയത് എന്ന് നിങ്ങൾക്കറിയാമോ എന്നായിരുന്നു നിതീഷ് കുമാർ ചോദിച്ചത്. എന്നാൽ ഇതിനെ വളച്ചൊടിക്കാനാണ് ഇപ്പോൾ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെ കുറിച്ച് വില കുറഞ്ഞതും അനാവശ്യവും അപരിഷ്കൃതവും തരം താഴ്ന്ന നിലയിലുമായ പരാമർശങ്ങൾ നടത്തുന്നത് മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ ഒരു ശൈലിയായി മാറിയിരിക്കുന്നു എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഇത് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമേറിയതും ആശങ്കാജനകവുമായ വിഷയം ആണെന്നായിരുന്നു തേജസ്വി യാദവ് ചൂണ്ടിക്കാട്ടിയത്.